أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ഇവിടെ പറയാൻ പോകുന്ന ഇന്നത്തെ ഈ ഒരു വിഷയം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദിക്റാണ് ഇവിടെ ഇപ്പോൾ ഈ ചെല്ലാൻ പോകുന്നത്. ഈ ദിക്റ് ആരെങ്കിലും ഓതിയാൽ അന്ന് അവൻ്റെ ശരീരത്തിനോ അവൻ്റെ കുടുംബത്തിനോ അവൻ്റെ സ്വത്തിനോ അവൻ്റെ വാഹനത്തിനോ അവനിലുള്ള ഒരു വസ്തുക്കൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കേടുപാടും വരുത്തി വയ്ക്കുകയില്ല. എല്ലാം അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലായിരിക്കും. അള്ളാഹു അതിനെ സൂക്ഷിക്കുകയും ചെയ്യും. ഒരു കുഴപ്പവും അവനുണ്ടാകത്തുമില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ ദിക്റ് അത്രത്തോളം മനോഹരമായ, അത്രത്തോളം അർത്ഥമുള്ള, അർത്ഥവ്യാപ്തമുള്ള ഒരു ദിക്റാണ്. അതുകൊണ്ട് ഈ ദിക്റ് അങ്ങ് ചെല്ലുക. അതായത് ഒരു മഹാനായ ഒരു വ്യക്തി ഒരു വീട്ടിലിരുന്നു കൊണ്ട് ഈ ദിക്റ് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ദിക്റ് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ആ ലൈനിലുള്ള കെട്ടിടങ്ങളെല്ലാം തീ പിടിച്ചങ്ങനെ നശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് ഈ ദിക്റ് വീട്ടിലിരുന്ന് ഒരു വ്യക്തി ചൊല്ലിയതിൻ്റെ കാരണമായിട്ട് ആ വീട്ടിൻ്റെ പരിസരത്ത് പോലും ഈ തീ വന്നില്ല. ആ വീട്ടിന് ഒരു ഉപദ്രവവും അള്ളാഹു തആല ഉണ്ടാക്കി വെച്ചതുമില്ല. അത്രത്തോളം പ്രാധാന്യമുള്ള മഹത്തായ ഒരു ദിക്റാണ് ഈ പറയാൻ പോകുന്ന ദിക്റ്. അപ്പോൾ ഈ പറയാൻ പോകുന്ന ദിക്റ് നമ്മൾ രാവിലെ എത്രയോ പ്രാവശ്യം ഒക്കാവുന്നതനുസരിച്ച് നമ്മൾ രാവിലെ ഒരു 21 പ്രാവശ്യമോ ഒരു 51 പ്രാവശ്യമോ ഈ ദിക്റ് നമ്മൾ ചെല്ലണം. പിന്നീട് അത് കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരവും നമുക്ക് സമയം കിട്ടുന്നെങ്കിൽ അതും അങ്ങ് ചെല്ലുക. അങ്ങനെ അങ്ങ് ചൊല്ലിക്കൊണ്ട് വന്നാൽ നമ്മുടെ സ്വത്ത്, നമ്മുടെ സമ്പാദ്യം, നമ്മുടെ മുതൽ, നമ്മുടെ വാഹനം, നമ്മുടെ ജീവിത നിലവാരം എന്നുള്ള വസ്തുക്കൾക്കെല്ലാം അള്ളാഹുവിൻ്റെ കാവൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അതിനൊന്നും ഒരു നശീകരണമില്ല, ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഉണ്ടാകത്തുമില്ല. ചുരുക്കി പറഞ്ഞാൽ ദുനിയാവും ആഖിറവും നമ്മൾ രക്ഷപ്പെട്ട കൂട്ടത്തിലങ്ങാവും. അതാണല്ലോ നമുക്ക് ഏറ്റവും വലുത്. ദുനിയാവും ആഖിറവും നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ നഷ്ടം പിന്നെ നമുക്കൊന്നും തന്നെയുമില്ല. ദുനിയാവാണ് നമുക്ക് ആദ്യം വേണ്ടത്, പിന്നീട് നമുക്ക് വേണ്ടത് ആഖിറമാണ്. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനത്തം വഫിൽ ആഖിറത്തി ഹസനത്തം വഖിനാ അദാബന്നാർ എന്നാണ് പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആയിലൂടെ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ആവശ്യമെന്ന് പറയുന്നത് ദുനിയാവാണ്. അപ്പോൾ ആ ദുനിയാവ് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ആഖിറവും അവൻ രക്ഷപ്പെടും. ദുനിയാവ് എങ്ങനെ രക്ഷപ്പെടണമെന്ന് ചോദിച്ചാൽ സൽക്കർമ്മങ്ങളെ കൊണ്ട്, അള്ളാഹുവിൻ്റെ തൃപ്തിയെ കൊണ്ട്, അള്ളാഹുമായിട്ടുള്ള ബന്ധം കൊണ്ട് നമ്മൾ ദുനിയാവിനെ അങ്ങ് രക്ഷപ്പെടണം. അപ്പോൾ ദുനിയാവിൽ സൽക്കർമ്മങ്ങൾ, നല്ല കാര്യങ്ങൾ, വഴിപാടുകൾ, ഗുണങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളങ്ങോട്ട് ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്കങ്ങോട്ട് കിട്ടുകയും അതോടൊപ്പം ദുനിയാവിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മഹനീയമായ ഒന്നാക്കി നമുക്ക് തരികയും ചെയ്യും. അതോടൊപ്പം തന്നെ ആയിരിക്കും ആഖിറവും നമുക്ക് ശരിയാക്കി തരുന്നത്. അപ്പോൾ ദുനിയാവും ആഖിറവും നമ്മൾ രക്ഷപ്പെട്ടു. അതാണ് നമുക്ക് ഏറ്റവും വലുത്. നമ്മൾ മാത്രമല്ല, നമ്മളെ കുടുംബത്തിലുള്ളവരും രക്ഷപ്പെടും. അവരെ കൂടി നമ്മൾ പഠിക്കാമല്ലോ. നാം ഒരു വ്യക്തി ഒരു വീട്ടിലിരുന്നു കൊണ്ട് ഇതെല്ലാം ചെയ്യുമ്പോൾ ആ വീട്ടിലുള്ള മറ്റെല്ലാ ആളുകളും ഇത് കേൾക്കുകയും ഇതിനനുകൂലിക്കുകയും ഇതിനനുകരിക്കുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അവരെല്ലാവരും ഇതങ്ങ് പഠിക്കുക തന്നെ ചെയ്യും. അവരും ഇത് കൂടെ കൂടുതൽ ചെല്ലും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രയോജനങ്ങളെല്ലാം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ ദിക്ർ ചെല്ലുന്ന കാര്യത്തിൽ ഒരു മടിയും വേണ്ട. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യവും അള്ളാഹുവിൻ്റെ അനുഗ്രഹവും അള്ളാഹുവിൻ്റെ മഹനീയമായ സാന്നിധ്യവും നമുക്ക് കിട്ടും എന്നുള്ള ഒരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നമ്മളിതങ്ങ് ചെല്ലണം. എത്ര വേണമെങ്കിലും നമുക്ക് ചെല്ലാം. രാവിലെ സുബഹി നമസ്കാരത്തിന് ശേഷം ആ ഇരുന്നു കൊണ്ട് സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ദുആകളും മറ്റു കാര്യങ്ങളും ദിക്റുകളും സലാത്തും കഴിഞ്ഞതിന് ശേഷം ഈ ദിക്ർ ഇരുന്നു കൊണ്ട് കുറഞ്ഞത് ഒരു 21 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു 51 പ്രാവശ്യം ഒറ്റ വരുന്ന സംഖ്യയിൽ നിൽക്കത്തക്ക രീതിയിൽ കൂടി നമ്മുടെ സൗകര്യമനുസരിച്ച് ചെല്ലണം. ഈ ചെല്ലുന്നതായ സമയത്ത് അള്ളാഹുവിലേക്ക് നമ്മളെ മനസ്സ് നമ്മുടെ അള്ളാഹുവിലേക്ക് അങ്ങ് ലയിപ്പിച്ച് വെച്ചുകൊണ്ട് സർവശക്തനായ നാഥാ, ഈ ചെല്ലുന്നതിന് നീ പ്രയോജനം തരണേ റബ്ബേ എന്നുള്ള നിയത്താൽ ഹൃദയശുദ്ധിയോടുകൂടി ഇരുന്നങ്ങ് ചെല്ലണം. വെറുതെ ചെല്ലിയിട്ട് കാര്യമില്ല. അള്ളാഹുവിൽ ലയിച്ചുകൊണ്ട് ഈ മനസ്സങ്ങ് ലയിക്കണം. നമ്മുടെ മനസ്സങ്ങ് അല്പസമയത്തേക്ക് അള്ളാഹുവിലേക്ക് അങ്ങ് ലയിച്ചു വേണം ഈ ദിക്ർ ചെല്ലേണ്ടത്. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ ഈ ചെല്ലുന്നൊരു പാർട്ടിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിടുകയില്ല. അവനതിൻ്റെ സംരക്ഷണങ്ങളും അവനവൻ്റെ ഗുണങ്ങളും അതിൻ്റെ ഐശ്വര്യങ്ങളും അതുപോലുള്ള എല്ലാ ഗുണങ്ങളും അവനും അവൻ്റെ കുടുംബത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുന്നതാണ്. ഞാനതാ ഈ ദിക്ർ ചെല്ലാൻ പോകുന്നു. അഊദു ബികലിമാത്തില്ലാഹി താമത്തിൻ മിൻ ശർരി മാ ഖലഖ്. അഊദു ബികലിമാത്തില്ലാഹി താമത്തിൻ മിൻ ശർരി മാ ഖലഖ്. അഊദു ബികലിമാത്തില്ലാഹി താമത്തിൻ മിൻ ശർരി മാ ഖലഖ്. ഈ ദിക്ർ ആവശ്യം പോലെ ചെല്ലാം. എന്നാൽ കുറഞ്ഞ ഒരളവെന്ന് പറയുന്നത് സുബഹി നിസ്കാരത്തിന് ശേഷം ഒരു 21 പ്രാവശ്യം ചെല്ലുക, ഇല്ലെങ്കിൽ ഒരു 51 പ്രാവശ്യം ചെല്ലുക. തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.